എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ചിന്തിക്കുകയാണ്, ഇന്നത്തെ ഈ സന്ധ്യ രാത്രിയാവാതിരുന്നെങ്കിൽ, അതായത് സൂര്യൻ അസ്തമിക്കാതിരുന്നെങ്കിൽ എന്നോർത്തു പോവുകയാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഏപ്രിൽ പതിനൊന്നിലെ സായാഹ്നമാണ്. ഞാൻ എന്നാ ജനിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല, ഡേറ്റ് അറിഞ്ഞില്ല, സമയം അറിഞ്ഞില്ല. പക്ഷേ പാരൻസ് കുറിച്ചിട്ടിട്ടുണ്ടാവണം ജനിച്ചെന്ന്. വർഷങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ ഡേറ്റിനെ പറ്റി തന്നെ നമ്മൾ ചിന്തിക്കുന്നത്. ചിന്തിക്കുമ്പോൾ ഇന്നെന്തോ എന്തുകൊണ്ടോ അങ്ങനെ അധികമൊന്നും ചിന്തിക്കാറില്ല. കാലം അങ്ങനെ കഴിഞ്ഞുപോയി. പ്രകൃതിയുടെ ഭംഗികളും ദാ ഇതേപോലെ ഓരോ കാര്യങ്ങളും, ഇലകൾ പൊഴിഞ്ഞും പൂക്കൾ കൊഴിഞ്ഞും എല്ലാം ദിവസങ്ങൾ കടന്നുപോയി, ദിനരാത്രങ്ങൾ കടന്നുപോയി. ഇതെല്ലാം അന്നത്തെ ഇതല്ലല്ലോ, ഓരോ ദിവസവും ഓരോ പുതുമയോട് കൂടിയല്ലേ നമ്മൾ കാണുന്നത്. സൂര്യനെ തന്നെ എല്ലാ ദിവസവും രാവിലെ കാണും, വൈകുന്നേരം അപ്രത്യക്ഷമാകും, അസ്തമിക്കും, നമുക്കറിയില്ല. പിന്നെ വീണ്ടും പുലരും, രാത്രിയാകും. കാലങ്ങളങ്ങനെ കടന്നു പോവുകയാണ്. നമ്മുടെ ജീവിതം തന്നെ ഒരു യാത്ര, അതുപോലെ ഒരു യാത്രയിലാണ്. എവിടെ ചെന്ന് അവസാനിക്കും എന്നൊന്നും ആർക്കും അറിയില്ല. ഓളങ്ങളെല്ലാം ഇളകിയും ചില നേരത്ത് നിശ്ചലമായും ഒക്കെ ഇരിക്കും. ഇന്നത്തെ സന്ധ്യയ്ക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നിയതാ. ഇതുപോലെ കാലങ്ങളെല്ലാം കഴിഞ്ഞുപോയി. അന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഓരോ ദിവസവും കടന്നു പോവുകയാണ്. ഓരോ ദിവസവും മാത്രമല്ല, ദിവസങ്ങൾ കടന്ന് മാസങ്ങളായി, മാസങ്ങൾ കടന്ന് കൊല്ലങ്ങളായി, കൊല്ലങ്ങൾ കഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പോകുന്നവരാരും ചിന്തിക്കുന്നില്ല നാളെ എന്താണെന്ന്. സന്തോഷത്തോടു കൂടി നീങ്ങുകയാണ്.
സങ്കടങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എങ്കിലും പല ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവെച്ച് നീങ്ങുകയാണ്. ഈ ആരാം കണ്ടോ, ഒറ്റയ്ക്കൊക്കെ നിൽക്കുന്നവരുണ്ട്. സന്തോഷത്തോടു കൂടി എന്തൊക്കെയോ പറഞ്ഞ് ആസ്വദിക്കുന്നവരും. പക്ഷെ ഞാൻ ഇന്ന് ചിന്തിക്കുകയാണ്, ഇന്നത്തെ സന്ധ്യ മയങ്ങാതിരുന്നെങ്കിൽ. ഇതാ കണ്ടോ, ഏതോ ചരക്കുമായിട്ട് ഒരു വഞ്ചി ബോട്ട് പോകുന്നുണ്ട്. അത് പോകല്ലേ പോകല്ലേ എന്ന് എൻ്റെ മനസ്സ് പറയുന്ന പോലെ അത് പോകുന്തോറും ദാ ഈ ഇന്നത്തെ അസ്തമയ സൂര്യൻ അവിടെ നിപ്പുണ്ട് കേട്ടോ. അസ്തമയ സൂര്യൻ എന്നെ ഇടക്ക് നോക്കി നോക്കി നിൽക്കുന്നുണ്ട്, ഇടക്ക് മായുന്നുണ്ട്. പരിപൂർണമായി ഈ സന്ധ്യ അവസാനിച്ചിട്ടില്ല. നിശ്ചലമായ ജലനിരപ്പാണിപ്പോൾ കാണുന്നത്. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം ജീവിതത്തിലും ചില സമയങ്ങളിൽ വളരെ ശാന്തമായിട്ടും നിശ്ചലമായിട്ടും എല്ലാം നിൽക്കും. നമ്മുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. ചില അവസരങ്ങളിൽ നിയന്ത്രിക്കാൻ പറ്റില്ല, ചില അവസരങ്ങളിൽ നിയന്ത്രിച്ച് കടിഞ്ഞാണിട്ട് ദാ ഇവരെല്ലാം ചേക്കേറാനായിട്ട് കാത്തിരിക്കുകയാണ്. രാത്രി കണ്ടോ, സൂര്യബിംബ, അസ്തമയ സൂര്യൻ്റെ നിഴലാണ്, പ്രതിബിംബമാണ്. ആ ഓ എനിക്ക് ഇന്നെന്തുകൊണ്ടോ ഞാൻ വളരെ ഒരു എന്താ എനിക്ക് പറയാൻ തന്നെ വാക്കുകളില്ല. ആ സൂര്യൻ്റെ പ്രതിബിംബം വെള്ളത്തിൽ കാണുകയാണ്. സൂര്യനും അസ്തമിക്കാൻ പോവുകയാണ്. അസ്തമിക്കലേ അസ്തമിക്കലേ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളറിയാതെ തന്നെ നമ്മൾ ജനിക്കുന്നു. ജനിക്കുമ്പോൾ നമ്മളറിയുന്നില്ല നമ്മൾ ജനിച്ചു, എന്നാണ് ജനിച്ചത്, എപ്പോഴാണ് ജനിച്ചത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് ഓർമ്മ വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് അറിയുന്നത് നമ്മൾ ജനിച്ചു, നമ്മളെന്നൊരു വ്യക്തി, നമ്മുടെ പേരിതാണ്. അങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് നമ്മൾ വരികയാണ്. ഇതൊക്കെ കണ്ടോ, പ്രതിബിംബം വെള്ളത്തിലും മുകളിലും ഉണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ദാ പല വിഷമങ്ങളും ദു സന്തോഷങ്ങളും എല്ലാം സായാഹ്നങ്ങളിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എല്ലാം മറന്ന് അങ്ങോട്ട് ആസ്വദിച്ച് നിൽക്കും. ഒറ്റയ്ക്കാണെങ്കിൽ ചിന്തകൾക്ക് ദുഃഖങ്ങൾക്കും ഒക്കെ ആഴം കൂടും. അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. കൂട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളതൊന്നും അറിയില്ല. സൂര്യൻ നേർത്ത് നേർത്ത് മെലിഞ്ഞ് മെലിഞ്ഞ് വരികയാണ്. ഇപ്പോൾ തന്നെ ഇരുട്ടാകും. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇരുട്ടാവല്ലേ ഇരുട്ടാവല്ലേ, പോകല്ലേ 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 എന്ന് പറഞ്ഞാൽ വല്ല രക്ഷയുണ്ടോ? സൂര്യൻ അതുപോലെ തന്നെ പോകും. അതുപോലെ തന്നെ ഈ കാലചക്രം തിരിയുന്നതും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഭൂമി അതി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പോലെയും സ്വയം കറങ്ങുന്നു ഇല്ലേ? നമ്മുടെ ജീവിതവും ജീവിതമാർഗങ്ങളൊക്കെ തേടി നടക്കുന്നവരും എല്ലാം നമുക്ക് കാണാം. അസ്തമിക്കാറായി നിൽക്കുന്ന സൂര്യൻ നാളെ വീണ്ടും വരും. ദാ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഈ കൊറ്റി. കണ്ടോ, എന്താണാവോ ചിന്തിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇതെന്താണാവോ ചിന്തിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാവൂല്ലേ? എന്തോ എന്തുകൊണ്ടോ ഒരു വല്ലാത്തൊരു, എല്ലാവരും എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ലല്ലോ. ചില ദിവസം വളരെ സന്തോഷമൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് ഏപ്രിൽ പതിനൊന്ന് ഞാൻ ജനിച്ച മാസവും ദിവസവുമാണെന്നാണ് പറയുന്നത്. ദാ ആ കൊറ്റിയും അതെ എന്തോ ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ടകലെ. അങ്ങനെ ഒറ്റയ്ക്ക് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. ദാ ഈ മരമില്ലേ, ഈ മരത്തിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഇങ്ങനെ വെളുത്ത പൂക്കളത് ഇത്ര വലിയ മരം കാണുന്നത് കുറവാണ്. ബൊഗൈൻവില്ലയൊക്കെയാണ് നമ്മൾ സാധാരണ കാണുന്നത്.
അത് പ്രകൃതിയിൽ അങ്ങനെ പല വിധത്തിലുള്ള, ഇപ്പം മരങ്ങൾ തന്നെയാണെങ്കിലും പല വിധത്തിലുള്ള മരങ്ങളാണ്. ഇതെല്ലാം സൃഷ്ടി. ഈ സൃഷ്ടിയെ നമുക്ക് നമിച്ചേ പറ്റൂ. ഇതാ ആ പൂക്കളെല്ലാം നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അതുങ്ങളുടെ ആയുസ് കഴിഞ്ഞിട്ടുണ്ട്. ആ വെള്ളപ്പൂക്കൾ കായലിലും വീഴുന്നുണ്ട്. ഇപ്പോൾ ജീവിതം ഇതാ വീണുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? ജീവിതം ഉണ്ടോ, നമുക്ക് മരണവുമുണ്ട്. പക്ഷേ എന്നാണെന്ന് മാത്രം അറിയില്ല മരണത്തിൻ്റെ ദിനം. ആ കാല ആ കാലത്തെല്ലാം ഈ കാലത്തെല്ലാം നമുക്ക് പ്രകൃതിയെ ആസ്വദിച്ചും പരസ്പരം ഇഷ്ടപ്പെട്ടും എല്ലാം കഴിഞ്ഞുകൂടാം. പറയാൻ എളുപ്പമാണല്ലേ? പക്ഷെ എന്തെങ്കിലുമൊക്കെ കാര്യം മതി അനിഷ്ടങ്ങളും മറ്റും വരാനായിട്ട്. അല്ലെങ്കിലും ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു വസ്തു, ഒരു പുഷ്പം, അതിനെ ഓരോ വശത്ത് നിന്ന് നോക്കുമ്പോഴും വിവിധ രൂപങ്ങളാണ് ഓരോരുത്തർ. ഇതാ പൂച്ചയും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം ജീവജാലങ്ങളല്ലേ? പ്രകൃതി ഭംഗിയും എല്ലാം. അപ്പോൾ പൂവിൻ്റെ കാര്യമല്ലേ പറഞ്ഞു വന്നത്? പൂവ് നെ ആസ്വദിക്കുന്നത് തന്നെ പല വിധത്തിലാണ് പലരും. ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല നിങ്ങളുടെ നിങ്ങളതിനെ കാണുന്നത്. നിങ്ങളുടെ നിങ്ങൾ കാണുന്നത് വേറൊരു രൂപമായിരിക്കും. എല്ലാവരും ഒരേപോലെയല്ല. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ തന്നെ വിവിധമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് വരുന്നത്, ഇല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാം ഒരുപോലത്തെ അഭിപ്രായം അങ്ങോട്ട് വന്നെത്താറില്ല. നേരി നേരിയതായി നേരിയതായി. അത് പ്രതിബിംബമാണ് കേട്ടോ കാണുന്നത് സൂര്യൻ്റെ. സൂര്യൻ ദാ അവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ പ്രതിബിംബം വെള്ളത്തിൽ കണ്ടതാണ് നമ്മൾ കണ്ടു. ഇവരെല്ലാം സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്.
ആ കടയിലാണ് മേടിക്കേണ്ടത്.
കുറച്ച് സമയം കിട്ടുമ്പോൾ
അത് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്.
വിശ്രമിക്കാനായിട്ടും. അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്.
പൂക്കൾ വീണുകൊണ്ടിരിക്കുന്നു, ഇലകളും പൊഴിയും, സൂര്യനും ഇപ്പോൾ തന്നെ സൂര്യനും അസ്തമിക്കും. എന്തുകൊണ്ടോ ഏപ്രിൽ പതിനൊന്നായി കൊണ്ടാണ് ഏപ്രിൽ പതിനൊന്നിന് ഉണ്ടായ ഒരു കാര്യമാണിപ്പോൾ ഞാനിവിടെ അവതരിപ്പിച്ചത്. എൻ്റെ ഒരു ചിന്ത പോയത്. അകന്നകന്ന് പോവുകയാണ് എല്ലാവരും, ഓരോരുത്തരും. ഞാൻ വിചാരിക്കും പോലെ സൂര്യൻ മറയാതിരിക്കില്ല. നാം എല്ലാവരും ഓരോ ദിവസവും സന്തോഷത്തോടു കൂടി ജീവിക്കുക. ദിനരാത്രങ്ങൾ വന്നും പോയുമിരിക്കും. ഇരുട്ടാകും, പുതിയ പുലരി വരും. ഇരുട്ടായി നമുക്ക് നല്ല ഒരു പുലരി കാത്തിരിക്കാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.